നമസ്കാരം. SABARIMALA സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ആദ്യം പ്രതിസ്ഥാനത്തേക്ക് വരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അവിടെ SABARIMALAയിൽ വന്ന തന്ത്രിമാരുടെ പിണിയാളായിട്ട് അവരുടെ അസിസ്റ്റൻ്റായിട്ട് കടന്നുകൂടുകയും വലിയ തോതിൽ ദല്ലാൾപ്പണിയിൽ ഏർപ്പെടുകയും ചെയ്താണ് അവിടെ സ്വർണ്ണക്കൊള്ള നടത്തുന്നതിന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും അതിന് സഹായമാകുകയും ചെയ്തത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന രീതിയിലായിരുന്നു പ്രതിസ്ഥാനത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി കടന്നു വരുന്നത്. എന്നാൽ അതിലും വലിയ കൊള്ളക്കാരൻ, കള്ളൻ അവിടെ ഉണ്ട് എന്ന് SITക്ക് ബോധ്യമായത് മുരാരി ബാബുവിനെ കൃത്യമായ രീതിയിൽ ചോദ്യം ചെയ്തപ്പോഴാണ്. ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ കൂടിയായ മുരാരി ബാബു അറിയാതെ അവിടെ ഒരു ഇല പോലും അനങ്ങില്ല എന്ന സ്ഥിതിയിലായിരുന്നു കാര്യങ്ങൾ. അങ്ങനെ മുരാരി ബാബുവിൻ്റെ അറിവോടുകൂടിയാണ് ഈ ദേവസ്വത്തിൽ, തിരുവിതാംകൂർ ദേവസ്വത്തിൽ ഈ സ്വർണ്ണക്കൊള്ള വലിയ രീതിയിൽ നടന്നത് എന്നുള്ളതാണ്. SABARIMALAയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്നതിന് ഏറ്റവും കൂടുതൽ സഹായം നൽകിയത് അല്ലെങ്കിൽ ഏറ്റവും അധികം പിന്തുണയേകിയത്, സ്വർണ്ണക്കൊള്ള നടത്തിയത് പോലും ഈ മുരാരി ബാബു ആണ് എന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് SIT നീങ്ങിയിരിക്കുകയാണ്. ഇന്ന് കസ്റ്റഡി കാലാവധി അവസാനിക്കുകയാണ് മുരാരി ബാബുവിൻ്റെ. വീണ്ടും കുറച്ച് ദിവസം കൂടി കസ്റ്റഡിയിലേക്ക് വേണം എന്നുള്ള ഒരു റിക്വസ്റ്റ് ഇപ്പോൾ SIT ഹൈക്കോടതിക്ക് മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്. അങ്ങനെ അനുവദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങളൊക്കെ വ്യക്തമാകും എന്ന രീതിയിലാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതായത് ഈ ആഴ്ചയിൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ച ആദ്യത്തോടു കൂടി മുരാരി ബാബു അറസ്റ്റിലേക്ക് നീങ്ങും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. SIT കൃത്യമായ രീതിയിൽ മുരാരി ബാബുവിനെ കുടുക്കി എന്നുള്ള ചില സൂചനകളും പുറത്തുവരികയാണ്. ആരാണ് മുരാരി ബാബു എന്ന് ചോദിച്ചാൽ ദേവസ്വം ബോർഡിലെ ഒരു സെക്യൂരിറ്റിക്കാരനായി, വെറും സെക്യൂരിറ്റിക്കാരനായി ജോലിയിൽ പ്രവേശിച്ച ആളാണ്. 30 വർഷങ്ങൾക്ക് മുമ്പ് സെക്യൂരിറ്റി ജോലി ചെയ്ത ആളിപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസർ തലത്തിലേക്ക് ഉയർന്നുവെങ്കിൽ മുരാരി ബാബുവിനെ പൊക്കിവിട്ടത് ആര് എന്നുള്ള ചോദ്യം ഉയരുകയാണ്. ആരാണ് മുരാരി ബാബുവിനെ ഇങ്ങനെ ഈ ഇത്രമേൽ വലിയ സമ്മർദ്ദത്തിൽ മുരാരി ബാബുവിനെ ഇത്രയും വലിയ പോസ്റ്റിലേക്ക്, അധികാര സ്ഥാനത്തേക്ക് എത്തിച്ചത് എന്നുള്ള ചില ചോദ്യങ്ങൾ ഉയരുന്നു. അതിലേറ്റവും പ്രധാന സ്ഥാനത്തേക്ക് വരുന്നത് NSSൻ്റെ ആസ്ഥാനത്ത് മന്നത്ത് ഉള്ള ഒരു കരയോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു മുരാരി ബാബു എന്നുള്ള അറിവാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ലഭിച്ചത്. അങ്ങനെ NSS ആണ്, NSSൻ്റെ ചില ഉന്നത സ്ഥാനീയരാണ് മുരാരി ബാബുവിനെ ഇത്രയും വലിയ പൊസിഷനിലേക്ക് എത്തിച്ചത് എന്നുള്ള ചില സൂചനകൾ ലഭിക്കുകയാണ്. മുരാരി ബാബുവിൻ്റെ ഈ സ്വർണ്ണ കടത്ത് അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ള SABARIMALA കൊണ്ട് അവസാനിക്കുന്നതല്ല. വൈക്കത്തും ഏറ്റുമാനൂരുമൊക്കെ സ്പെഷ്യൽ ഓഫീസറായി ഇരുന്ന സമയത്ത് വലിയ തോതിലുള്ള കള്ളത്തരങ്ങൾ, കൊള്ളയൊക്കെ ചെയ്ത ആളാണ് മുരാരി ബാബു എന്നുള്ള കൃത്യമായ വിവരങ്ങൾ SITക്ക് ലഭിച്ചു കഴിഞ്ഞു. വൈക്കത്തും അതുപോലെ തന്നെ ഏറ്റുമാനൂരും ഉത്സവം നടക്കുന്ന സമയത്ത് സ്പെഷ്യൽ ഓഫീസറായി പ്രത്യേക ചുമതലയോടുകൂടി എത്താറുള്ള ആളാണ് ഈ മുരാരി ബാബു. അതിന് ഉന്നതമായ ബന്ധങ്ങൾ തന്നെ വേണം. അങ്ങനെ ഉന്നത ബന്ധങ്ങൾ കരസ്ഥമാക്കി SABARIMALA, ഏറ്റുമാനൂരും വൈക്കത്തുമൊക്കെ ഇദ്ദേഹം സ്പെഷ്യൽ ഓഫീസറായി വന്നപ്പോൾ വലിയ തോതിലുള്ള ആനക്കൊള്ള നടത്തിയിട്ടുണ്ട് ഇദ്ദേഹമെന്നും ഉള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതായത് ആനയെ എഴുന്നള്ളിക്കുന്നതിന് പല ആളുകളോട് പണം ഒരുമിച്ച് വാങ്ങുകയും അങ്ങനെ വലിയ തോതിൽ പണമുണ്ടാക്കുകയും ചെയ്ത ആൾ കൂടിയാണ് ഈ മുരാരി ബാബു. മുരാരി ബാബുവിനെ കുറിച്ച് പറയുന്ന മറ്റൊരു ഇപ്പോൾ കേൾക്കുന്നത്, മുരാരി ബാബു ഏറ്റുമാനൂരിലെ നമുക്കറിയാവുന്നതുപോലെ ഏഴര പൊന്നാനയ്ക്ക് സ്വർണം പിന്നെ പൂശണം, വീണ്ടും സ്വർണം പൂശണമെന്ന് പറഞ്ഞുകൊണ്ട് ഏഴര പൊന്നാന പോലും അവിടെ നിന്ന് എടുത്തു മാറ്റാനുള്ള ശ്രമം ഒരിക്കൽ നടത്തിയിരുന്നു. പക്ഷേ അതിനെ കൃത്യമായ രീതിയിൽ തടയിട്ടത് അവിടുത്തെ ഏറ്റുമാനൂർ ഉപദേശക സമിതിയാണ്, ക്ഷേത്ര ഉപദേശക സമിതിയാണ്. അവർ പറഞ്ഞത് ഒരു കാരണവശാലും ഏറ്റുമാനൂരിൽ നിന്നും ഏഴര പൊന്നാനയെ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് കർക്കശമായ നിലപാടെടുക്കുകയായിരുന്നു ഏറ്റുമാനൂരിലെ ക്ഷേത്ര ഉപദേശക സമിതി. അതുകൊണ്ട് മാത്രമാണ് ഏഴര പൊന്നാന ഇപ്പോഴും സേഫായി ഏറ്റുമാനൂരിൽ ഇരിക്കുന്നത് എന്ന റിപ്പോർട്ട് കൂടി പുറത്തു വരികയാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും സമസ്ത ഇദ്ദേഹം കൈവച്ച എല്ലാ അമ്പലങ്ങളിലും വലിയ തോതിൽ കൊള്ള നടത്തിയ ഒരാളാണ് ഈ മുരാരി ബാബു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പിന്നെ അത് മാത്രവുമല്ല, അദ്ദേഹം ഏകദേശം 2.5 കോടി രൂപ ചെലവിട്ട് 2019 പണിത വീടിനെക്കുറിച്ചും വലിയ തോതിൽ ആക്ഷേപം ഉയരുകയാണ്. ഈ സമയത്ത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വേണ്ട തേക്കിൻ തടികൾ അമ്പലവുമായി ബന്ധപ്പെട്ട രീതിയിൽ അമ്പലത്തിലേക്ക് വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് പറഞ്ഞാണ് തേക്കിൻ പാളികൾ അടക്കം തേക്കിൻ തടികൾ അടക്കമുള്ളത് എടുത്തുകൊണ്ട് പോയത്, തേക്കിൻ തടികൾ വാങ്ങിയത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. എന്തായാലും മുരാരി ബാബു എന്ന വലിയ തോതിലുള്ള അമ്പലക്കള്ളൻ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കുടുങ്ങും, അറസ്റ്റിലാകും എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ഇദ്ദേഹത്തിന് അനധികൃത സ്വത്ത് സമ്പാദനമുണ്ട് എന്ന രീതിയിലും ഇപ്പോൾ SITക്ക് ചില കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് കുറച്ച് ദിവസം കൂടി കസ്റ്റഡിയിൽ വിട്ടുതരണമെന്ന് ഇപ്പോൾ SIT ആവശ്യപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കസ്റ്റഡി കാലാവധി വീണ്ടും നീട്ടിക്കിട്ടിയാൽ തീർച്ചയായിട്ടും ഒരാഴ്ചയ്ക്കുള്ളിൽ 3-4 ദിവസങ്ങൾക്കുള്ളിൽ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യും എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതോടുകൂടി കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട ഈ അമ്പല കൊള്ളയുമായി സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 30 വർഷം കൊണ്ട് സെക്യൂരിറ്റി ജോലിയിൽ കയറിയ മുരാരി ബാബു ഇപ്പോൾ ഈ ദേവസ്വത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ എന്ന രീതിയിലേക്ക് എത്തുകയും അത് അവിടെ ആ ഒരു പൊസിഷനിൽ ഇരുന്നു കൊണ്ട് ഏറ്റവും വലിയ സ്വർണ്ണക്കൊള്ള നടത്തുകയും ചെയ്യുകയായിരുന്നു മുരാരി ബാബു ചെയ്തത്. അതുകൊണ്ട് തന്നെ മുരാരി ബാബുവിന് ഏറ്റവും ശക്തമായ ശിക്ഷ തന്നെ നടപ്പിലാക്കാനുള്ള രീതിയിലുള്ള തന്ത്രങ്ങളാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ, ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥർ മെനയുന്നത്. ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയെടുക്കുന്നതിനുള്ള പല ശ്രമങ്ങളും നടന്നുവെങ്കിലും ഹൈക്കോടതിയുടെ കൃത്യമായ രീതിയിലുള്ള ഇടപെടൽ കൊണ്ട് ഇനി ഒരു ഇഞ്ച് പോലും അനങ്ങാൻ കഴിയാത്ത രീതിയിൽ മുരാരി ബാബുവിനെ പൂട്ടിയിടാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും അടുത്ത ആഴ്ചയോടുകൂടി മുരാരി ബാബുവിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.